ക്യാപ്റ്റൻ വിജയകാന്തിന്റെ മരണം തമിഴ് ജനതയെ വലിയ തോതിൽ വിഷമിപ്പിച്ചിട്ടുണ്ട് ജനങ്ങളുടെ മനസ്സ് തൊട്ടറിഞ്ഞ നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായിരുന്നു വിജയകാന്ത് ഏവർക്കും പ്രിയങ്കരനായ താരം ജനങ്ങൾക്കായി ചെയ്ത സാമൂഹിക സേവനങ്ങൾ ഏറെയാണ് സിനിമയിലും രാഷ്ട്രീയത്തിലും തന്റേതായ നിലപാടുകൾ മുറുകെ പിടിച്ചു തൻ്റെ സിനിമകളിലെ സെറ്റിൽ എല്ലാവർക്കും വലിയവരെന്നോ ചെറിയവരെന്നോ വ്യത്യാസമില്ലാതെ ഒരേപോലെ ഭക്ഷണം നൽകണമെന്ന് ക്യാപ്റ്റന് നിർബന്ധമുണ്ടായിരുന്നു തമിഴകത്തിന് മറക്കാനാവാത്ത സംഭാവനകൾ ചെയ്ത വിജയകാന്തിന് വമ്പൻ യാത്രാമൊഴിയാണ് ജനങ്ങൾ നൽകിയത് അടുത്ത കാലത്തൊന്നും ഇത്ര വലിയൊരു അന്ത്യോപചാരവും യാത്രയ്പ്പും തമിഴ്നാട്ടിനുണ്ടായിട്ടില്ല തമിഴ് രാഷ്ട്രീയ സിനിമാ രംഗത്തെ പ്രമുഖരെല്ലാം വിജയകാന്തിന് യാത്രയ്പ്പ് നൽകാനെത്തി അവസാനമായി വിജയകാന്തിന് കാണാനെത്തിയ നടൻ സൂര്യ പൊട്ടിക്കരഞ്ഞു നടൻ വിജയ്ക്ക് സിനിമാ രംഗത്ത് വളരാൻ സാധിച്ചതിൽ വിജയകാന്തിനുള്ള പങ്ക് ചെറുതല്ല വിജയ്യും ആദരാഞ്ജലി അർപ്പിക്കാനെത്തി എന്നാൽ സൂപ്പർ സ്റ്റാർ അജിത് അന്ത്യോപചാരത്തിനെത്തിയിട്ടില്ല ഇത് വലിയ തോതിൽ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട് വിജയകാന്തിന്റെ മരണത്തിനെക്കുറിച്ച് ദിവസങ്ങൾക്ക് ശേഷം മകൾ അനുഷ്കയുടെ പിറന്നാൾ ദിനം താരം കുടുംബത്തോടൊപ്പം ആഘോഷിച്ചു സോഷ്യൽ മീഡിയയിൽ ഈ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ അജിത്തിനെതിരെയുള്ള വിമർശനം കടുത്തു ഇപ്പോഴിത് അജിത്തും വിജയകാന്തും തമ്മിലുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ബെയിൽവൻ രംഗനാഥൻ അജിത്തിനോട് വിജയകാന്ത് ഒരിക്കൽ ദേഷ്യപ്പെട്ടിട്ടുണ്ടെന്ന് ബെയിൽവൻ രംഗനാഥൻ പറയുന്നു വിജയകാന്ത് തമിഴ് സിനിമാ സംഘടനയായ നടികർ സംഘത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്ന സമയമായിരുന്നു അത് അന്ന് സംഘടനയ്ക്ക് വലിയ കടബാധ്യത വന്നു ഈ കടം നികത്താൻ വേണ്ടി തമിഴ് സിനിമാ താരങ്ങളുടെ വലിയൊരു പരിപാടി മലേഷ്യയിൽ ഇദ്ദേഹം സംഘടിപ്പിച്ചു രജനീകാന്ത് കമൽഹാസൻ ഉൾപ്പെടെയുള്ള താരങ്ങൾ ഈ ഇവന്റിൽ പങ്കെടുത്തു എന്നാൽ അന്ന് അജിത്ത് പരിപാടിയിൽ നിന്നും മാറി നിൽക്കുകയാണ് ഉണ്ടായത് അജിത്തിന്റെ പ്രവൃത്തി വിജയകാന്തിന് നീരസമുണ്ടാക്കി പരിപാടി കഴിഞ്ഞ രണ്ടു മാസത്തിന് ശേഷം അജിത്ത് വിജയകാന്തിന് അടുത്തെത്തി ഷോയിൽ പങ്കെടുക്കാൻ പറ്റാത്തതിന് ക്ഷമ ചോദിച്ച് ഇതിനു പകരം വലിയൊരു തുക സംഘടനയ്ക്കായി നൽകി എന്നാൽ വിജയകാന്തിന് ഇത് കണ്ടപ്പോൾ കൂടുതൽ ദേഷ്യം വരികയാണ് വരികയാണുണ്ടായത് അജിത്തിന് വഴക്ക് പറയുകയും ചെയ്തു ഇതോടെ അജിത്ത് താൻ ഷോയ്ക്ക് വരാത്തതിന്റെ കാരണമെന്തെന്ന് വ്യക്തമാക്കി ഷർട്ട് അഴിച്ച് തനിക്ക് നടന്ന ഓപ്പറേഷന്റെ പാട് കാണിച്ചു ഷോ നടക്കുമ്പോഴായിരുന്നു അജിത്തിന്റെ സർജറി നടന്നത് ഇക്കാരണത്താലാണ് അജിത്ത് വരാതിരുന്നത് ഇത് കേട്ടതോടെ വിജയകാന്ത് കരഞ്ഞു അജിത്തിനോട് ഇദ്ദേഹം ക്ഷമിക്കുകയും ചെയ്തെന്നും ബെയിൽബൻ രംഗനാഥൻ പൊതുവേദികളിൽ നിന്നും പരമാവധി മാറി നിൽക്കുന്ന നടനാണ് അജിത്ത് സിനിമ കഴിഞ്ഞാൽ തൻ്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് ശ്രദ്ധ കൊടുക്കുന്നതാണ് അജിത്തിൻ്റെ പതിവ് സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിലും അജിത്തിനെ കാണാറില്ല കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ ഗാലറി മീഡിയ സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക